ഗസയുടെ എൺപത് ശതമാനവും ഇസ്രയേൽ പിടിച്ചെടുത്തു. ഹമാസ് ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു, നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. മുമ്പ് ഹമാസ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും അത് പൈസയ്ക്ക് മറിച്ച് വിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ നിയന്ത്രണം കൂടി അവിടെ വിട്ടുകൊടുക്കാതെ ഇസ്രയേൽ നേരിട്ട് ഭക്ഷണം എത്തിക്കുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും ഹമാസ് അവിടെ നിന്ന് ഇല്ലാതായി എന്നിനി പറയാം അല്ലേ?
ആ അങ്ങനെ വേണം പറയാൻ. കാരണം ഹമാസിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗാസയുടെ എൺപത് ശതമാനത്തോളം നിയന്ത്രണവും ഇപ്പം ഇസ്രായേലിൻ്റെ കയ്യിലെത്തിയെന്ന് അവരുടെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഏതാണ്ട് വ്യക്തമാക്കി കഴിഞ്ഞു. മാത്രമല്ല, അവിടേക്ക് ഉള്ള ഭക്ഷണ വിതരണത്തിൻ്റെ നിയന്ത്രണവും ഇനി ഇസ്രായേൽ നോക്കും. അതായത് അമേരിക്കയുമായി ചേർന്ന് ഇസ്രായേൽ അവിടെ ഒരു പുതിയ സന്നദ്ധ സംഘടന അവതരിപ്പിക്കുന്നുണ്ട്, the Gaza humanitarian foundation. ഇനി ഇവരായിരിക്കും ഇസ്രായേലിൽ നിന്നുള്ള ഭക്ഷണ വിതരണം നിയന്ത്രിക്കുക. അതായത് യു എന്നും അറബ് രാജ്യങ്ങളും ഇസ്രായേലും ഒക്കെ നടക്കുന്ന നൽകുന്ന ഭക്ഷണം, അതുപോലെ മരുന്ന്, വെള്ളം, ഇതൊക്കെ വലിയ കണ്ടെയ്നറുകളാണ് കൊണ്ടുവന്നത്. ഈ കണ്ടെയ്നറുകളിൽ നിന്ന് ഇവയൊക്കെ വിതരണം ചെയ്യുന്നതിൻ്റെ നിയന്ത്രണം എല്ലായ്പ്പോഴും ഹമാസിൻ്റെ പ്രവർത്തകർ, ഹമാസിൻ്റെ നേതാക്കൾ ഇവരാണ് ഏറ്റെടുക്കുന്നത്. ഇവരെന്നിട്ട് ഇതിലൊരു ഏറിയ പങ്കും തട്ടിയെടുക്കും. എന്നിട്ട് ഇത് മറിച്ച് ഈ പറയുന്ന പലസ്തീൻ ജനതയ്ക്ക് വിൽക്കും. അപ്പോൾ പലസ്തീൻകാർക്ക് ഇവിടുന്ന് പൈസ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അവർ ഇസ്രായേൽ ജനതയുടെ കീഴിൽ പണിയെടുക്കാൻ പോകും. ആ പണം ഉപയോഗിച്ച് ഇവർ ഈ പൈസ കൊടുത്ത് വാങ്ങും. ഇനി ആ പൈസ ഇല്ലാത്തവർ തെരുവിൽ ഈ സൗജന്യമായിട്ട് നമ്മൾ സമൂഹ അടുക്കള എന്നൊക്കെ പറയുന്ന രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നിടത്ത് പോയി നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിലാണ് ഇസ്രയേൽ ഇപ്പോൾ പുതിയ ഈ ഒരു ഫൗണ്ടേഷൻ അവതരിപ്പിച്ചത്, the Gaza humanitarian foundation. ഇനി ഭക്ഷണം കൊടുക്കുന്ന അല്ലെ ബാക്കിയുള്ള സാധനങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കർശനമായ സുരക്ഷാ പരിശോധന നടത്തും. എന്നിട്ട് ഒരു കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് തിരിച്ചറിയും. അവർക്ക് ഇത്ര ദിവസത്തേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ കൃത്യമായി അളന്നു തൂക്കി നൽകും. അവർക്ക് വേണ്ട ശുചിത്വ ഉപകരണങ്ങൾ നൽകും. ഇതുമായിട്ട് ഇവർക്ക് തിരിച്ചു പോകാം. ഈ സാധനങ്ങളൊക്കെ നൽകുന്ന സമയത്ത് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകും. മാത്രമല്ല, ഈ ജി എച്ച് എഫ് തുറന്നപ്പോൾ നാല് സെൻറ്ററുകൾ തുറന്നത് ഇസ്രയേലിലെ ആർമി ക്യാമ്പിന് സമീപമാണ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ശക്തമായ തിരിച്ചടി കിട്ടും. ഇതിനിടയിലേക്ക് ഹമാസ് കടന്നു വന്നിട്ട് പറഞ്ഞു, നമ്മളിത് മേടിക്കരുത്, നമ്മൾ ഈ ഫുഡൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്നോളം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആൾക്കാരുണ്ട്, അവർക്കെല്ലാം കൂടെ തികയില്ല. അതുകൊണ്ട് മാത്രമല്ല, ഇത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ ഗസയിൽ നിന്ന് അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കും. ഒരു പക്ഷേ ഇസ്രായേലിൻ്റെ തന്ത്രവും അതായിരിക്കും. അതിനുവേണ്ടി ഇവർ പറയുന്നത്, ഇപ്പോൾ ഇവർ പട്ടിണിക്കിട്ടുകൊണ്ട് ഒരു യുദ്ധതന്ത്രം ഇസ്രായേൽ മെനയുന്നു. ഗസയിലെ കുട്ടികൾ പട്ടിണിയിലാണ്, അവിടുത്തെ ജനങ്ങൾക്ക് ഭക്ഷണമില്ല, കുടിവെള്ളമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ നരേറ്റീവ് സൃഷ്ടിക്കുന്നു. ഏതാണ്ട് കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് പത്തൊമ്പത് ട്രക്കോ മറ്റോ ഫുഡും വെള്ളവും ഒക്കെ ആയിട്ട് ഇവിടേക്ക് വന്നു. എന്തിന്? മെഡിസിനും സിഗരറ്റും മൊബൈൽ ഫോണും എല്ലാം കൊണ്ടുവരുന്നത് ഇങ്ങനെയാണ്. ഈ ട്രക്കുകൾ പെട്ടെന്ന് വഴിയിൽ വെച്ച് അപ്രത്യക്ഷമാവുകയാണ്. എന്നിട്ട് പറഞ്ഞു ഇത് ഇസ്രായേൽ സേന തട്ടിയെടുത്തുന്നു. ഇപ്പോൾ ഇസ്രായേൽ അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിടുന്നു. പുറത്തുവിട്ടപ്പോൾ ഹമാസുമായി ബന്ധപ്പെട്ട ആളുകൾ യന്ത്രത്തോക്കുകളും പിടിച്ചുകൊണ്ട് ഇത് തട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഹമാസിൻ്റെ കയ്യിൽ മാത്രമേ യന്ത്രത്തോക്കുകളുള്ളൂ, സിവിലിയൻസിൻ്റെ കയ്യിൽ തോക്ക് വരില്ലല്ലോ. അപ്പോൾ ഇവരതുകൊണ്ട് ഒളിപ്പിച്ചിട്ട് ഈ സാധനങ്ങൾ പിന്നീട് മറിച്ച് വിറ്റ് പണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഹമാസ് വല്ലാത്തൊരു ദുരിതാവസ്ഥയിലാണ്. അവരുടെ കയ്യിൽ പണമില്ല. ഈ പണം നൽകിക്കൊണ്ടിരുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അതിൻ്റെ ഒരു സോഴ്സ് നിലച്ചിരിക്കുന്നു. ഇറാൻ പണം നൽകുന്നില്ല. അങ്ങനെ ഹമാസിൻ്റെ നേതൃത്വവും ഇല്ലാതായതോടുകൂടി ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗസയിൽ ഹമാസിൻ്റെ നേതാവായ മുഹമ്മദ് സിൻവാറുണ്ട്. മുഹമ്മദ് സിൻവാറിനെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തി. ഇത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഔദ്യോഗികമായി അറിയിച്ചു. അതോടുകൂടി നേതാക്കളില്ലാത്ത ഒരു കൂട്ടം ഭീകരവാദികൾ മാത്രമായിട്ട് ഹമാസ് അവശേഷിച്ചു. അതുകൊണ്ട് അവർക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല, അവരെ മുന്നോട്ട് നയിക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് നിലവിലുള്ള ഹമാസുകാർ പറയുന്നത് നമ്മൾ ഇരുപത്തിമൂന്ന് ലക്ഷം പേരുണ്ടെന്നൊക്കെ. അത്രയും പേരൊന്നും ഇല്ല, ഏതാണ്ട് പകുതി പേരോളം ഇതിനകം തന്നെ ആ രാജ്യം വിട്ടുപോയി. പിന്നീട് കുറേ ആൾക്കാർ അവിടെ അവശേഷിക്കുന്നു. പത്തൊമ്പത് മാസവുമായിട്ട് ഇസ്രയേലിനെ ഒരു ഹ്യൂമൻ ഷീൽഡായിട്ട് വെച്ചുകൊണ്ടാണ് ഹമാസ് പൊരുതുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇസ്രയേലി ജന ക്ഷമിക്കണം പലസ്തീൻ ജനതയെ പലസ്തീൻ ജനതയടക്കം ഇപ്പം ഏതാണ്ട് അമ്പത്തിനാലായിരത്തോളം പേർ പത്തൊമ്പത് മാസം കൊണ്ട് കൊല്ലപ്പെട്ടു. ഒന്നേകാൽ ലക്ഷം പേർക്ക് പരിക്കേറ്റു. നിരവധി ആളുകൾക്ക് ഇപ്പോഴും കുഴപ്പമാണ്. അപ്പോൾ ഹമാസ് ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തി. അതോടുകൂടി കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് തുടർച്ചയായി വ്യോമാക്രമണം ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് ആശുപത്രികൾക്ക് നേരെ, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ, വീടുകൾക്ക് നേരെയൊക്കെ ഉണ്ടാകുന്നു. ഒരു ആശുപത്രിയിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു ഡോക്ടർ, ഒരു വനിതാ ഡോക്ടറാണ്, അവരുടെ ഒമ്പത് മക്കളാണ് ഈ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതായത് ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ഡെഡ് ബോഡിയിൽ നിന്നാണ്, അല്ലെ ഡെഡ് ബോഡികളിൽ നിന്നാണ് ഒമ്പത് മക്കളും കൊല്ലപ്പെട്ട കാര്യം അറിയുന്നത്. ഇത്തരത്തിൽ ഈ ഹമാസിൻ്റെ കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോൾ സിവിലിയൻസും ഇവിടെ കൊല്ലപ്പെടുകയാണ്. ഇനി അതുണ്ടാകരുത്. അങ്ങനെയാണെങ്കിൽ ഇസ്രയേൽ നൽകുന്ന ഭക്ഷണവും മരുന്നും വെള്ളവും ഒക്കെ കുടിച്ചുകൊണ്ട് ഇവർ ഒരു പ്രത്യേക ഭാഗത്തേക്ക് മാറി നിന്നാൽ ഇസ്രയേൽ അവരെ പിന്നെ ഉപദ്രവിക്കില്ലല്ലോ. ഇതായിരിക്കില്ലേ അവിടെ സംഭവിക്കാൻ പോവുക?
അതെ, അതായത് ഈ പറയുന്ന ഹമാ ഗാസയിൽ എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് പ്രശ്നമുള്ള സ്ഥലമല്ല. പക്ഷേ ഹമാസ് ആയുധമെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ മേഖലയിൽ പ്രശ്നം. ഇല്ലെങ്കിൽ ഇസ്രയേലിനകത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുണ്ടല്ലോ, അവർ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, യാതൊരു പ്രശ്നമില്ല. ആയുധമെടുക്കാതെ ആ രാജ്യത്തിനകത്ത് ജീവിച്ചാൽ സമാധാനമായി തന്നെ അവർക്ക് ജീവിച്ചു പോകാം. ഗാസ എന്ന് പറയുന്ന പ്രദേശം അത് എല്ലാ കാലത്തും ഇസ്രയേലിൻ്റെതായിരുന്നു. ജൂതന്മാരാണ് ആദ്യം ഉണ്ടായത്, ഈ പറയുന്ന ഗാസക്കാരോ പലസ്തീൻകാരോ അല്ല. പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ജോർദാൻ നദിക്ക് അപ്പുറമാണുള്ളത്. അതായത് ജോർദാൻ എന്ന് പറയുന്ന പ്രദേശമാണ് പാലീസുകളുടെ രാജ്യം. ചരിത്രപരമായിട്ട് പാലീസുകൾക്ക് ഈ പറയുന്ന ഇസ്രയേലിൽ ഒരു കാര്യവുമില്ല. ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ്, യേശുവിന് മുമ്പുള്ള കാലഘട്ടത്തിൽ അത് ജൂതന്മാരുടെ ഭൂമിയാണ്, അവരുടെ വാഗ്ദത്ത ഭൂമിയാണ്. അവിടേക്ക് കടന്നു കയറി അവരെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നത് ഇസ്ലാമിക തീവ്രവാദികളാണ്. ഈ പറയുന്ന ഈ ഇസ്രയേലുകാർക്ക്, ഈ ജൂതന്മാർക്ക് ലോകത്ത് ഛിന്ന ഭിന്നമായി പോയ മനുഷ്യർ വന്ന് വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ് ഈ പറയുന്ന പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം. ഇന്ന് ഇസ്രയേലായിട്ടിരിക്കുന്ന പ്രദേശം അവരുടെ ശരിക്കുള്ള വാഗ്ദത്ത ഭൂമിയായ ഇസ്രയേലാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ രാജ്യമായിരുന്നത്. ആ പ്രദേശം ഇന്ന് അവർ പൈസ കൊടുത്ത് പൈസ കൊടുത്ത് വാങ്ങിച്ച് വാങ്ങിച്ചാണ് സ്വന്തം സെറ്റിൽമെന്റ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇവർ തീവ്രവാദികളായിട്ട് ആക്രമണം തുടർന്നപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ഗാസ എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ തന്നെയാണ്, ഇസ്രയേലിന്റെ ഭൂപ്രദേശമാണ്.
ശരിക്കും പറഞ്ഞാൽ ഹമാസുകാർ ഇപ്പോഴത്തെ ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് ഒരു എഴുപത് ദിവസത്തേക്ക് നമുക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാം, എന്നിട്ട് ഞങ്ങളുടെ കയ്യിലുള്ള പത്ത് ബന്ദികളെ രണ്ട് ഘട്ടമായി വിട്ടുതരാം, നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു, പറ്റില്ല, ഇപ്പോൾ ഗസയെ കീഴടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നേക്കുമായി ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് ഇത് നഷ്ടമാകും. മാത്രമല്ല, ഇവർ കാണിക്കുന്ന ഈ തന്ത്രത്തിൻ്റെ ഫലമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ നെതന്യാഹു നേരിടുന്നുണ്ട്. കാരണം ഇവരെ സഹായിക്കുന്ന സയണിസ്റ്റുകളുണ്ട്. ആ അവരുടെയൊക്കെ ഒരു പിന്തുണ ഒരുപക്ഷെ ഈ നെതന്യാഹു സർക്കാരിന് അവർ പിൻവലിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഭരണകൂടം താഴെ വീഴും. അതുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ഒരു കാരണവശാലും ഈ യുദ്ധം ഇപ്പോൾ അവസാനിക്കില്ല. ഒന്നുകിൽ ഹമാസിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അവരെ നിരായുധീകരിക്കണം. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് അവർ പിടിച്ചുകൊണ്ടുപോയി അമ്പത്തെട്ട് ബന്ദികളെയും വിട്ടയക്കണം. ഇതൊന്നും ചെയ്യാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. ഇതിനിടയിലേക്ക് ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്ക ഇടപെടുകയും ഗസയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറിയാലേ സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു, ആരിടപെട്ടാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ the Gaza humanitarian foundation സ്ഥാപിച്ചുകൊണ്ട് ശക്തമായ ഒരു നീക്കം ഇസ്രയേൽ നടത്തിയത്. ഈ നീക്കം നടത്തിയപ്പോൾ ഹമാസിൻ്റെ ഇടപെടൽ കൊണ്ട് ഒരു ക്യാമ്പിലേക്ക്, അതായത് അവരൊരു ടെൻ്റൊക്കെ കെട്ടിയിട്ടായിരിക്കുമല്ലോ ഇത് വിതരണം ചെയ്യുക, അതിലേക്ക് കുറേ ആളുകൾ ഇടിച്ചങ്ങ് കയറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേൽ സേന അവിടെ തോക്കുകളുമായിട്ട് കാവലുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് ആകാശത്തേക്ക് വെടിവെച്ചു. തുടർന്ന് ഈ സ്ഥലം കയ്യേറാനായിട്ട് ശ്രമിച്ച ഹമാസിൻ്റെ പിന്തുണയുള്ള കുറേ ആളുകൾ ചിതറി ഓടി. ചിതറി ഓടിയപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് പേർക്ക് പരിക്കേറ്റു. ഇപ്പോൾ പറയുന്ന നരേറ്റീവ്, ആ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, അമ്പതോളം പേർക്ക് പരിക്കേറ്റു. ഇങ്ങനെ ഒരു ആക്രമണം നടത്തുക എന്നുള്ളത് ഹമാസിൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഇവർക്ക് ഇവിടുന്ന് പൈസ കിട്ടുക. അപ്പോൾ ഈ ഭക്ഷണവും മരുന്നും ഒക്കെ തന്നെ വിതരണം ചെയ്യുന്നത് ഹമാസിലൂടെയാണെങ്കിൽ ഇത് മറിച്ച് വിറ്റുകൊണ്ട് പണം ഉണ്ടാക്കുകയായിരുന്നു ഇവരുടെ തന്ത്രം. ഇതിനെയാണ് ഇസ്രായേൽ പൊളിച്ചത്. അതുകൊണ്ട് ഇനി ഹമാസിന് അവിടെ നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല, എൺപത് ശതമാനത്തോളം സ്ഥലം ഇവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ യു എന്നിൻ്റെ ഒരു പിന്തുണയോടുകൂടി ജർമ്മനിയെയും ബ്രിട്ടനെയും ഈ ഇസ്രയേൽ ഇസ്രയേലിനെതിരാക്കുന്നുണ്ട്. കാരണം അവർ പറയുകയാണ്, ഞങ്ങൾ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നത്. നെതന്യാഹു പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് സമ്മർദ്ദമുണ്ടായാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു അറ്റം കാണണം. അപ്പം ഗസയെ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് ഈ ഭീകരരെ ഇല്ലാതാക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ സമാധാനപൂർണ്ണമായ ഒരു രാജ്യവുമായിട്ട് മുന്നോട്ട് പോകും. ഇതാണ് നെഹൻ നെതന്യാഹുവിൻ്റെ നിലപാട്. ഇന്ത്യയോട് പോലും സഹായം അഭ്യർത്ഥിക്കുന്നു. കാരണം അമേരിക്ക ഏതെങ്കിലും കാരണവശാൽ ആയുധങ്ങൾ നൽകിയില്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആയുധങ്ങൾ വേണമെന്ന് നെതന്യാഹു ആവശ്യപ്പെടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ഇന്ത്യയിലേക്ക് എത്തി. ഇന്ത്യ അത്തരത്തിലുള്ള ആയുധങ്ങൾ മുമ്പും കൊടുത്തിട്ടുണ്ട്. ജോ ബൈഡൻ ഭരണകാലത്ത് കുറച്ച് നാൾ ആയുധങ്ങൾ നൽകാതെ അമേരിക്ക ഇവരെ ബുദ്ധിമുട്ടിച്ചു. അന്ന് ഇന്ത്യയാണ് ആയുധങ്ങളൊക്കെ നൽകിയത്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നെതന്യാഹുവും തമ്മിൽ നല്ല ബന്ധമാണ്. വേണമെങ്കിൽ ഈ അവസാന ഘട്ടത്തിൽ ഹമാസിനെ കീഴ്പ്പെടുത്താനുള്ള സഹായം ഇന്ത്യ നൽകുമെന്ന കാര്യത്തിൽ ഇസ്രായേലിന് യാതൊരു സംശയമില്ല. അപ്പം ഏതാണ്ട് എഴുപത്തിയേഴ് മുതൽ എൺപത് ശതമാനത്തോളം അധികാരം ഗസയുടെ പൂർണ്ണമായിട്ടും ഇസ്രായേലിൻ്റെ കയ്യിലെത്തി. ഹൂത്തികളെ ഉപയോഗിച്ചൊരു ആക്രമണത്തിന് ശ്രമിച്ചു. ഹൂത്തികളുടെ സന എന്ന് പറയുന്ന വിമാനത്താവളം യമനിലെ അത് പൂർണ്ണമായിട്ടും നശിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന അവസാനത്തെ പാസഞ്ചർ വിമാനവും ഈ ഇസ്രായേൽ സേന കത്തിച്ചു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു, ഇനി ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും നീക്കവുമായി വന്നാൽ ഉണ്ടാകുന്ന അനുഭവം ഇതായിരിക്കും. ഇത് തന്നെയാണ് നെതന്യാഹുവും വെളിപ്പെടുത്തിയത്. എന്ന് പറഞ്ഞാൽ ഹമാസിനെ തീർക്കാതെ ഈ യുദ്ധത്തിൽ നിന്ന്, ഈ നിലപാടിൽ നിന്ന് ഇവർ പിന്നോട്ട് മാറില്ല എന്നർത്ഥം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.